പഴമ കൊണ്ടും രാജകീയ പ്രൗഢി കൊണ്ടും ശ്രദ്ധേയമായ പട്ടം തുളസി ഹിൽ ബംഗ്ലാവിലാണ് മ്യൂസിയം സജ്ജമാക്കിയിരിക്കുന്നത്. കേരളപ്പിറവിക്ക് മുൻപുള്ള മദിരാശി പ്രവിശ്യയിലെയും കൊച്ചി, തിരുവിതാംകൂർ നാട്ടുരാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥ നിയമന രീതികളും കേരളപ്പിറവിക്ക് ശേഷമുള്ള കേരള പി എസ് സിയുടെ റിക്രൂട്ട്മെന്റ് നടപടികളും പരിചയപ്പെടുത്തുന്ന അപൂർവ രേഖകൾ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. Union Public Service Commission P S സിക്ക് സമ്മാനിച്ച ഇന്ത്യൻ ഭരണഘടനയുടെ ആധികാരിക പുസ്തകവും തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന സി കേശവൻ ആദ്യ Public Service Commissioner Doctor J D നോക്സിന് നൽകിയ കത്തും ഉൾപ്പെടെ വിവിധ രേഖകൾ മ്യൂസിയത്തിലുണ്ട്. കേരളത്തിലെ സിവിൽ സർവീസ് റിക്രൂട്ട്മെന്റുകളെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവർക്ക് ഏറെ പ്രയോജനപ്രദമാണ് മ്യൂസിയം. കേരള പി എസ് സിയുടെ തുടക്കത്തിൽ നടത്തിയിരുന്ന റിക്രൂട്ട്മെന്റുകളുടെ അപേക്ഷകൾ, നിയമന ശുപാർശകൾ, ചോദ്യപേപ്പറുകൾ, ഉദ്യോഗസ്ഥ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട നൂറ് വർഷത്തെ അപൂർവ രേഖകൾ, ആദ്യകാല സർക്കാർ ഗസറ്റുകൾ, വിജ്ഞാപനങ്ങൾ, പി എസ് സി വിവിധ തസ്തികകളിലേക്ക് ഇതുവരെ നടത്തിയ പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ എന്നിവയുൾപ്പെടെയുള്ള വിവരങ്ങളും മ്യൂസിയത്തിലുണ്ട്.
തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷണർ പുറപ്പെടുവിച്ച ഒരു വിജ്ഞാപനം. യൂണിഫോംഡ് പോസ്റ്റുകൾ, അസിസ്റ്റൻറ്റ് ജയിലർ, എക്സൈസിലെ സബ് ഇൻസ്പെക്ടർ, ഫോറസ്റ്റിലെ ഫോറസ്റ്റർ തുടങ്ങിയ തസ്തികയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം. ട്രാവൻകൂർ പബ്ലിക് സർവീസ് പബ്ലിക് സർവീസിലേക്ക് തെരഞ്ഞെടുപ്പിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ ഒരു ഉദ്യോഗാർത്ഥി സമർപ്പിച്ച അപേക്ഷ. ഇത് ആ ഉദ്യോഗാർത്ഥി ആ അപേക്ഷയ്ക്ക് ഫീസായിട്ട് ഒടുക്കി ട്രഷറിയിൽ ഒടുക്കിയ ചലാൻ്റെ ഒറിജിനൽ.
അതും അന്ന് അഞ്ച് രൂപ അഞ്ച് രൂപയായിരുന്നു ഫീസ്.
പഴയ കൊച്ചിൻ പബ്ലിക് സർവീസ് കമ്മീഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പിനായിട്ട് ഒരു ഉദ്യോഗാർത്ഥി സമർപ്പിച്ച അപേക്ഷ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ.
നാൽപ്പത്തെട്ടിൽ. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് സി കേശവൻ സാർ അന്നത്തെ പബ്ലിക് സ്പെഷ്യൽ ഓഫീസറായിരുന്ന ജി ഡി നോക്സിന് സമർപ്പിച്ച ഒരു റെപ്രസെൻറ്റേഷൻ. പബ്ലിക് സർവീസിൽ മതിയായ പ്രാതിനിധ്യം ഇല്ലാതിരുന്ന ഈഴവ വിഭാഗത്തിന് കൂടുതൽ പ്രാതിനിധ്യം അനുഭവിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച മെമ്മോറാൻഡമാണ്.
ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ അന്നത്തെ തിരുവിതാംകൂർ സർക്കാർ പുറപ്പെടുവിച്ച ഒരു സർക്കുലറാണ്. അന്ന് വരെ അപ്പോയിൻറ്റിങ് അതോറിറ്റികൾ നിയമന വകുപ്പ് അധികാരികളാണ് നിയമനം നടത്തിക്കൊണ്ടിരുന്നത്. അത് നിർത്തലാക്കി ഇനി സ്ഥിരം ഒഴിവുകൾ പബ്ലിക് സർവീസ് കമ്മീഷണർ മുഖേന മാത്രമേ നടത്താവൂ എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് പുറപ്പെടുവിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ സർക്കാർ സർക്കുലർ.
ഭയങ്കര
മുപ്പത്തിയേഴില് തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷണർ പുറപ്പെടുവിച്ചൊരു വിജ്ഞാപനമാണ് പോലീസ് വകുപ്പിലെ ഇൻസ്പെക്ടർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം. കൊച്ചിൻ പബ്ലിക് സർവീസ് കമ്മീഷൻ പുറപ്പെടുവിച്ച ഒരു ഒരു തസ്തികയിലേക്കുള്ള വിജ്ഞാപനം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ എഴുപത് എൺപത് കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന അപേക്ഷാ ഫോമാണ് കോസ്റ്റ് എംപോസ്ഡ് ആപ്ലിക്കേഷൻ എന്ന് പറയും. അപേക്ഷാ ഫീസും കൂടി അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്തിട്ടുള്ളത്. പ്രത്യേക ചലാൻ അടയ്ക്കാതെ അപേക്ഷ പൈസ കൊടുത്ത് തന്നെ വാങ്ങുന്ന സിസ്റ്റം ആദ്യമായിട്ട് നടപ്പിലാക്കിയത് എഴുപതുകളിലാണ്. ആ അപേക്ഷയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി തുക അപേക്ഷാ ഫീസ് ഇല്ലാതെ സൗജന്യമായിട്ട് വിതരണം ചെയ്തിരുന്ന അപേക്ഷാ ഫോം.
കോസ്റ്റ് ഫ്രീ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറില് ക്ലർക്ക് ടൈപ്പിസ്റ്റ് തസ്തികകളിലേക്ക് അന്നത്തെ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ തെരഞ്ഞെടുപ്പിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, പരീക്ഷയുടെ ചോദ്യ പേപ്പറുകൾ. തിരുവിതാംകൂറിലെ ആദ്യത്തെ പബ്ലിക് സർവീസ് കമ്മീഷനായിരുന്ന ഡോക്ടർ ജി ഡി നോക്സ്. ഇത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാനായിരുന്ന ശ്രീ വി കെ വേലായുധൻ. ഇത് ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിരുന്ന വനിതകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിൽ കോപ്പിയിസ്റ്റ് തസ്തികയിലേക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ പരീക്ഷയുടെ ചോദ്യപേപ്പർ.
അത് നാലെണ്ണമുണ്ട് അല്ലേ?
ജനനത്തീയതി തെളിയിക്കുന്നതിനായിട്ട് ഒരു ഉദ്യോഗാർത്ഥി സമർപ്പിച്ച അന്നത്തെ സ്റ്റാമ്പ് പേപ്പറിൽ സമർപ്പിച്ച സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ എക്സ്ട്രാക്റ്റ്.
ആ,
തിരുവിതാംകൂറിലൊരു പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് അന്നത്തെ Travancore public service recruitment committee സമർപ്പിച്ച റിപ്പോർട്ട്.
അത്
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് മദ്രാസ് പബ്ലിക് സർവീസ് കമ്മീഷൻ പുറപ്പെടുവിച്ച ഒരു തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ പുറപ്പെടുവിച്ച ട്രാവൻകൂർ സിവിൽ സർവീസ് എക്സാമിനേഷൻ്റെ ഗസറ്റ് വിജ്ഞാപനം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ കേരള സർക്കാർ പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ ഭരണഘടനയുടെ മലയാളത്തിലുള്ള പരിഭാഷ. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ കാലിഗ്രാഫ്ഡ്, അതായത് കൈയെഴുത്ത് പ്രതിയുടെ ഒരു പകർപ്പ്.
ഇത് നമുക്ക് U P S
Gift Union Public Service Commission ഗിഫ്റ്റായിട്ട് കേരള public service commission നൽകിയതാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് കാലഘട്ടത്തിലെ ഒരു നിയമന ശുപാർശ കത്ത്, ക്ലർക്ക് തസ്തികയിലേക്കുള്ള നിയമന ശുപാർശ കത്ത്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷണറുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കാലഘട്ടത്തിലെ ഒരു നിയമന ശുപാർശ കത്ത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് നാൽപ്പത് കാലഘട്ടങ്ങളിൽ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷണറുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവിധ പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച വാർത്തകൾ. മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള എല്ലാ പ്രദർശന വസ്തുക്കളും സ്കാൻ ചെയ്ത് ഡിജിറ്റൈസ് ചെയ്ത് കിയോസ്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പുറമെ മറ്റ് പഴയ പുസ്തകങ്ങളും മറ്റ് പഴയ ചരിത്ര ഫയലുകളും സ്കാൻ ചെയ്ത് കിയോസ്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
photo gallery
ഇതിനോടൊപ്പം ഫോ ഫോട്ടോ ഗാലറിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഒന്ന് ഓപ്പൺ ചെയ്യൂ. മതിയായില്ലേ? ജസ്റ്റ് അങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി അല്ലേ?
സർക്കാർ സർവീസിലേക്കുള്ള നിയമന ശുപാർശകളിൽ രാജ്യത്ത് മുന്നിൽ നിൽക്കുന്ന കേരള പി എസ് സിയിൽ നിന്നും ആദ്യ P S C museum Thiruvananthapuram P S C ആസ്ഥാനത്താണ് museum ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിൽ മാത്രമാണ് ഇപ്പോൾ ഒരു ഔദ്യോഗികമായ ഒരു മ്യൂസിയം ഉള്ളത്. സംസ്ഥാന പി എസ് സികളിലെ ആദ്യ മ്യൂസിയം നമ്മുടെ കേരള പി എസ് സിയിലാണ്.